അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Deen Vibes. നമ്മൾ റമളാനിലേക്ക് എത്താൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ റമളാനിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്തു വെച്ച് റമളാനിലേക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങും അല്ലേ? ഒരുപാട് പ്രിപ്പറേഷൻസ് നമ്മൾ ചെയ്യും. എന്തൊക്കെ കാര്യങ്ങൾ റമളാനിൽ ചെയ്യണമെന്നും റമളാനിലേക്ക് നമുക്ക് ഒരുപാട് ഗോൾസ് ഉണ്ടാകും. അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ആയിരിക്കും. നമ്മളെ പോലെ തന്നെ നമ്മുടെ മക്കൾ, കുട്ടികൾ, അവർക്കും ഈ റമളാനിലെ ഓരോ കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവരെയും കൂടി കൂട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ചെയ്താൽ നല്ലൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഒരു 3 വയസ്സ് മുതലൊക്കെയുള്ള കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ പറയണത്. നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻസിൽ അല്ലെങ്കിൽ നമ്മൾ റമദാനിൽ എന്തൊക്കെ ചെയ്യുന്നു, അവർക്കും കൂടി കുറച്ച് കാര്യങ്ങൾ കണ്ടുകൊണ്ട് ചെയ്താൽ അവർക്ക് കൂടുതലായിട്ടും എന്താ പറയുക, അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടും അള്ളാഹിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഇസ്ലാമിനോടുള്ള ഒരു സ്നേഹം വർദ്ധിക്കാനും Ramadan എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും Ramadan എന്ന് പറയുന്ന ആ ഒരു മാസത്തിന് പിന്നീട് വരുമ്പോഴും നല്ല രീതിയിൽ അവർക്ക് പിന്നെ സ്വീകരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ആ ഒരു ബോധമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കൂട്ടത്തിൽ നിന്നിട്ട് അവരെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ Ramadan ആവാനായി, എന്നാലോ ഇനിയുള്ള സമയം വെച്ചിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ കൂടി പറ്റുന്ന കാര്യങ്ങളും കൂടിയാണ്. ഇപ്പം ഞാൻ എന്റെ മോന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു 3-4 വർഷമായിട്ട് റമദാന് വരുന്ന സമയത്ത് ഞാനും അവന് വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് കാര്യങ്ങൾ തയ്യാറാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, Ramadan എന്ന് പറഞ്ഞാൽ സംതിങ് ബിഗ് എന്നുള്ളൊരു ഫീലിംഗ് അവരിൽ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ബിഗ് എക്സൈറ്റ്മെൻറ്റ്. ഇപ്പം നമ്മൾ വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ ട്രിപ്പ് പോകാന്ന് പറയുമ്പോൾ അവർക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ പെരുന്നാൾ വരുമ്പോൾ ഇങ്ങനത്തെ സ്പെഷ്യലായിട്ടുള്ള സമയത്തൊക്കെ അവർ അതിനായിട്ടിങ്ങനെ എക്സൈറ്റ്മെൻറ്റോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ല. അതേപോലെയുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാം. ഓൾറെഡി ഇപ്പോൾ ദാ Ramadan തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഇങ്ങനെയൊന്നും ഒന്നും പ്ലാൻ ചെയ്ത് തുടങ്ങാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇപ്പോഴും പറയാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ ഫെയറി ലൈറ്റ്സ് വെച്ചിട്ടോ നമ്മൾ ആ ഒരു റമദാനിന്റെ തീമൊക്കെ വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ഡെക്കറേഷൻസ് ഉണ്ടാവും. മിനിമലായിട്ടുള്ള ഡെക്കറേഷൻ ചെയ്തിട്ട് അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നുകൂടി നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഞാനൊരു 3-4 വർഷമായിട്ട് എല്ലാ റമദാനിലും എന്തെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ ചെറിയ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കാരണം നമ്മളെ വീട്ടിൽ ആ ഒരു സംതിങ് ബിഗ് is coming അല്ലെങ്കിൽ Ramadan is coming എന്നുള്ള ആ ഒരു ഫീലിങ്ങിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മൾ കുഞ്ഞു ലൈറ്റുകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓൺലൈനിൽ ആമസോണിലും മീഷോയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ഐറ്റംസ് ഉണ്ട് Ramadan ഡെക്കറേഷൻസിന്റെ പല സംഭവങ്ങളായിട്ട്. ഞാനങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ലൊരു രീതിയിൽ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. എന്റെ മോന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിതൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പം എന്റെ കൂടെ അവനെയും കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ അത്യാവശ്യം സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ കേട്ടോ, ഒരു LKG UKG അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ എത്തിയ കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു Ramadan പ്ലാനർ നമ്മൾ തയ്യാറാക്കുക. നമുക്കിപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയാൽ ഒരുപാട് സൈറ്റുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള Ramadan പ്ലാനർ വാങ്ങാൻ കിട്ടും. പിന്നെ അതേപോലെ തന്നെ Ramadan ആക്ടിവിറ്റീസ് നമുക്കിങ്ങനെ ബുക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതും ഉണ്ടാവും. അല്ലാതെ തന്നെ Ramadan ആക്ടിവിറ്റീസ് എന്ന് നമ്മൾ അടിച്ചു കൊടുത്താൽ ഇത്ര ഇത്ര ഏജ് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ ആ ഏജിന് പറ്റിയിട്ടുള്ള കുട്ടികൾക്കുള്ള ഒരുപാട് Ramadan ആക്ടിവിറ്റീസ് ഗൂഗിളിലൊക്കെ ഉണ്ട്. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ അടുത്ത് നമ്മൾ റമദാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. റമദാൻ്റെ നന്മകളും റമദാൻ്റെ പ്രാധാന്യം എന്താണെന്നും മറ്റ് മാസങ്ങളിൽ നിന്ന് റമദാന് വേറിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. അടുത്തതായിട്ടെന്ന് വെച്ചാൽ അവർക്ക് ഒരു സെപ്പറേറ്റ് ഒരു നിസ്കരിക്കാനൊരു മുസല്ലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നിസ്കാര മുറിയിൽ അവർക്കൊരു സ്പേസ് കൊടുക്കുക, നമ്മുടെ കൂടെ നിസ്കരിക്കാൻ അവരെയും കൂടി കൂട്ടുക. അങ്ങനെയുള്ള ഒരു എന്താ പറയുക, നമുക്ക് ഈ Ramadan എന്ന് പറഞ്ഞാലൊരു ഇബാദത്തുകളുടെ ഒരു മാസമാണെന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ കിട്ടാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് നിസ്കാരത്തിൽ നമ്മളെ കൂടെ കൂട്ടാന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് കൂട്ടാൻ പറ്റുന്ന പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും നമുക്ക് അവരെയും കൂടി നമ്മുടെ കൂടെ കൂട്ടാവുന്നല്ലേ ഉള്ളൂ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസിലും അവരെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നിസ്കാരത്തിൻ്റെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മൾ പള്ളിയിൽ പോവുകയാണെങ്കിൽ, ജുമാക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ തറാവി നിസ്കരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇഫ്താർ പോവുകയാണെങ്കിൽ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കുട്ടികളെയും കൂടി പങ്കെടുപ്പിക്കാം. എസ്പെഷ്യലി ഇപ്പം നമ്മൾ തറാവിയൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നാണ് നിസ്കരിക്കണമെങ്കിൽ പോലും നമ്മളെ കൂട്ടത്തിൽ അവരെ കൂട്ടുക. ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അവരെയും കൂടി കൂടെ ഇരുത്തിയിട്ട് അവർക്കൊരു ഖുർആൻ കൊടുക്കുക. ഖുർആൻ വായിക്കാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അവരെ കൊണ്ട് ഓതിപ്പിക്കുകയോ കേൾപ്പിക്കുകയോ, അങ്ങനെ നമ്മളൊരു പാർട്ടിസിപ്പേഷൻ എന്ത് രീതിയിലാണോ നമുക്ക് കഴിയുക അതുപോലത്തെ ഒരു പാർട്ടിസിപ്പേഷൻ നമ്മുടെ കൂടെ ഇരുത്തിയിട്ട് അവർക്കും കൂടി കൊടുക്കുക. പിന്നെ വെച്ചാൽ നമ്മൾ ഈ ഇഫ്താർ, നമ്മൾ വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കൂലേ, പ്രിപ്പയർ ചെയ്യൂലേ, അതിൽ ചെറിയ രീതിയിൽ അവരെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ എന്തെങ്കിലും നമുക്ക് എടുത്തു തരുന്നതോ അല്ലെങ്കിൽ ടേബിളിൽ കൊണ്ടുവെക്കുന്നതോ, അപ്പോൾ അവർക്കൊരു എന്താ പറയുക, ഒരു 30 ദിവസത്തെ ഒരു ആക്ടിവിറ്റി അല്ലെ, ആ ഒരു ഹാബിറ്റിലൂടെ വരുമ്പം അവർക്കത് നന്നായിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നതും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. നോമ്പ് തുറക്കുമ്പോൾ സമയത്തുള്ള പ്രിപ്പറേഷനുകളിലൊക്കെ അവരെയും കൂടി ചെറിയ രീതിയിലൊക്കെ നമ്മളെ കൂടെ ഭാഗമാക്കുക. പിന്നെയുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ കുട്ടികളെ കൂടെ സ്പെൻഡ് ചെയ്യുക. നല്ല ഫണ്ണി ആയിട്ടുള്ള എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന, നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ ആക്ടിവിറ്റീസ്, ഈ പറഞ്ഞ Ramadan ആക്ടിവിറ്റീസ് ആവാം. അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാം, പുതിയ അറിവുകൾ പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്ന് സ്പെൻഡ് ചെയ്യുന്ന കുറച്ച് നല്ല സമയങ്ങൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനീ പറഞ്ഞിട്ടുള്ള 3 വയസ്സിന് മേലുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലേ നമ്മളിങ്ങനെ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊണ്ടുവന്നാലും പഠിപ്പിച്ചു കൊടുത്താലും പറഞ്ഞു കൊടുത്തൊക്കെ നമുക്ക് വളർത്തിയാലും നമുക്ക് കുട്ടികളുടെ ഉള്ളിൽ അത് നല്ലപോലെ ഉണ്ടാവും, നല്ലപോലെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. അതിലൂടെ നമുക്ക് കുട്ടികൾക്ക് ഇപ്പം ഇസ്ലാമിനോടും അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള Ramadan മാസത്തിനോടും അള്ളാഹിനോടും എല്ലാത്തിനോടുമുള്ള ഇഷ്ടങ്ങൾ നമുക്ക് ഓരോ സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇത് ഞാൻ എന്റെ ഒരു പ്ലാൻ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ എന്റെ മോനും വേണ്ടിയിട്ട് പ്രീ പ്ലാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. ചിലപ്പോൾ എല്ലാ ദിവസവും നമുക്കിതിനൊന്നും സമയം കണ്ടെത്താനും ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നാലും നമ്മൾ മനസ്സിലെപ്പോഴും ഉണ്ടാവുക, നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ കൂടെ നമ്മളെ കുട്ടികളും കൂടി കൂട്ടുക, നമുക്ക് അത് നല്ലതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരു വീഡിയോയിലേക്ക് കാണാം.